കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് യുവതി തൂങ്ങി മരിച്ചത്. ഈ വിഷയത്തിൽ ആൺസുഹൃത്തിന്റെ അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കണ്ണാടിക്കൽ സ്വദേശിയും ജിം ട്രെയിനറുമായ ബഷറുദ്ദീനെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ ഉദ്ദേശിക്കുന്നത്. പെൺകുട്ടി യുവാവിനയച്ച സന്ദേശം പോലീസ് കണ്ടെടുത്തു. MS Aneesh കുമാറുണ്ട്. അനീഷ്, ഈ ആൺസുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് യുവതി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്, മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ ഇതിൽ കൂടുതൽ തെളിവുകളിലേക്ക് പോലീസ് കടക്കുകയാണോ?
രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസം രാത്രിയാണ് എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ ഈ കുട്ടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഈ ബഷീറുദ്ദീൻ എന്ന ആൺ സുഹൃത്ത് ഈ യുവതിയുമായി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചതനുസരിച്ചാണ് പോലീസ് സ്ഥലത്തെത്തുകയും ഈ ബഷീറുദ്ദീനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. താൻ ഓണാഘോഷ പരിപാടികൾക്ക് പോകാനായി ഒരുങ്ങിയപ്പോൾ ആ യുവതി ഇതിന് അനുവദിച്ചില്ല. ഇതിൽ ചെറിയ തർക്കങ്ങളുണ്ടായി. പക്ഷേ യുവതിയുടെ വാക്ക് അവഗണിച്ച് താൻ പോവുകയായിരുന്നു. തുടർന്ന് തിരിച്ചു വന്നപ്പോൾ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ഇയാൾ മൊഴി നൽകിയത്. atholi സ്വദേശിനിയാണ് പെൺകുട്ടി. മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി കോഴ്സിന് പഠിക്കുകയുമാണ്. പക്ഷേ ഒരാഴ്ചയായി എരഞ്ഞിപ്പാലത്തെ ഈ ആൺസുഹൃത്തിന്റെ വീട്ടിൽ തങ്ങുമ്പോഴും വീട്ടിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലേക്ക് പോവുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. വീട്ടിലെ ആ ഫോൺ വിളികൾക്ക് മറുപടി നൽകിയത് ഓണത്തിന് സ്ഥാപനത്തിൽ നിന്നും അവധി കിട്ടുന്നില്ല എന്ന വിശദീകരണമാണ് നൽകിയത്. ഇതിലൊക്കെ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇത് ഒരു ആത്മഹത്യയല്ല, മറിച്ച് കൊലപാതകമെന്ന വാദമാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. കുറച്ചധികം നാളുകളായി ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണ്. പക്ഷെ ആ സമയത്തൊക്കെ വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും യുവതിയെ ക്രൂരമായി മർദ്ദിക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിരുന്നു. ചില ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ പകർത്തി ഈ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്താണ് കൂടെ നിർത്തുന്നതെന്ന ആരോപണവും ആ കുടുംബം പങ്കുവെക്കുന്നു. കാരണം മംഗലാപുരത്തു നിന്നും ഇത്രയധികം ദൂരം സഞ്ചരിച്ച് നാട്ടിലെത്തിയിട്ടും ഓണക്കാലത്ത് വീട്ടിലേക്ക് പോലും വരാത്ത വിധം ഇയാളുടെ കൂടെ കഴിയുന്നത് ഇയാളുടെ ബ്ലാക്ക്മെയിലിൽ തുടർന്നുള്ള ഭീഷണിക്ക് വഴങ്ങിയാണ് എന്നാണ് ആ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും ഇന്നലെ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ പരിശോധിച്ച്, പ്രത്യേകിച്ചും ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് ഈ ബഷീറുദ്ദീന് തന്നെ ഐഷ അയച്ചിരിക്കുന്നു. അതിൽ താനാണ്, അതായത് ബഷീറുദ്ദീനാണ് ഈ തന്റെ മരണത്തിന്റെ കാരണം എന്ന് ആണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടക്കാവ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തുന്നത്. ഈ മരണമുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെടുത്ത് കേസെടുക്കുന്ന നടപടികളിലേക്ക് മാറിയിരുന്നില്ല.
അനീഷ, ഇവിടെ ഇയാൾ അയച്ച മെസ്സേജുകൾ, ഇയാളൊരു ജിം ട്രെയിനറൊക്കെ ആണെന്ന് പറയുന്നു.
കാരണം
ഇയാൾ അയച്ച മെസ്സേജുകൾ, പെൺകുട്ടി യുവാവിന് അയച്ച സന്ദേശങ്ങൾ പോലീസ് കണ്ടെടുത്തു എന്നുള്ള സൂചനയുണ്ട്. അപ്പോൾ സൈബർ തെളിവുകളും ശേഖരിക്കേണ്ടി വരും. ഇത്തരം ഇവർ തമ്മിൽ നേരത്തെയും ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും ഒക്കെ പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ, അല്ലേ?
തീർച്ചയായും അത്തരത്തിലുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതി തന്നെ അത്തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ട്. കാരണം പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ സംഭവം നടന്ന, അതായത് ഈ കുട്ടി ആത്മഹത്യ ചെയ്ത അന്നും ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി എന്ന് പറയുന്നുണ്ട്. ഒപ്പം ശക്തമായ തെളിവാണ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ പര്യാപ്തമാണ് ഈ പ്രതിയുടെ ഫോണിലേക്ക് തന്നെ അയച്ച മെസ്സേജ്. ഒപ്പം ഒരു ടാബുണ്ട്. ആ ടാബ് അൺലോക്ക് ചെയ്യുന്ന നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പരിശോധിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആ ടാബിൽ നിന്നും മറ്റെന്തെങ്കിലും വിവരങ്ങൾ കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഒപ്പം പ്രതിയുടെ മൊബൈൽ ഫോണും വിശദമായ പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കും. കാരണം കുടുംബം ആരോപിക്കുന്നത് ഈ ചില ദൃശ്യങ്ങളും വീഡിയോയും ഒക്കെ ചിത്രീകരിച്ചാണ് ഈ കുട്ടിയെ ബ്ലാക്ക്മെയിലിംഗ് ചെയ്ത് കൂടെ നിർത്തുന്നത് എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്തായാലും അക്കാര്യത്തെക്കുറിച്ചും വളരെ വിശദമായ പരിശോധന തന്നെ നടത്തും. ഏറ്റവും ദുരൂഹമായി തുടരുന്നത് ഈ മംഗലാപുരത്തു നിന്നും ഒരാഴ്ച മുമ്പ് കോഴിക്കോടെത്തിയ പെൺകുട്ടി ഒരിക്കൽ പോലും വീട്ടിലേക്ക് പോകാനോ വീട്ടുകാരെ കാണാനോ തയ്യാറായില്ല. വീട്ടുകാരുമായി വലിയ അകൽച്ചയൊന്നും സൂക്ഷിച്ചിരുന്ന ഒരു കുട്ടി ആയിരുന്നില്ല. കുടുംബവുമായി നല്ല അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കുട്ടി ആണ്. പക്ഷെ എന്തുകൊണ്ട് ഈ ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ താമസിച്ചു വീട്ടിലേക്ക് പോയില്ല എന്നത് തന്നെയാണ് ചോദ്യചിഹ്നമായി മാറുന്നത്. അത് ഈ ബ്ലാക്ക്മെയിലിംഗ് പോലുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നീക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു ആരോപണം ആ കുടുംബം തന്നെ മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ അക്കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത്.
MS Saneesh Kumar വിവരങ്ങൾ പങ്കുവച്ചു.